ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം ഇരുപത്തിയാറ് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. കാൽവറി മലയിലേക്ക് തന്നോടൊപ്പം യാത്ര ചെയ്യുന്ന ശിഷ്യന്മാരോടൊപ്പം ചിലവഴിക്കുന്ന ഈ അവസാന ഭക്ഷണമേശയുടെ ആവിഷ്കാരത്തിന് അത്രമേൽ ഹൃദ്യതയും സൗന്ദര്യവുമുണ്ട്. മാത്രമല്ല, ശിഷ്യന്മാരുടെ ഇനിയുള്ള ജീവിത രീതിയും ശൈലിയും എങ്ങനെ ആയിരിക്കണമെന്നതിന് ഒരു അടയാളമായിട്ടാണ് യേശു കർത്താവ് ഈ ഭക്ഷണമേശയെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. അവർ ഭക്ഷിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി ശിഷ്യന്മാർക്ക് കൊടുത്തു. വാങ്ങി ഭക്ഷിപ്പീൻ, ഇത് എൻ്റെ ശരീരം എന്ന് പറഞ്ഞു. വാക്യം ഇരുപത്തിയാറ്. പരിശുദ്ധ കുർബാന യേശു മാതൃകയിലേക്കുള്ള ക്ഷണമാണ്. എന്ന് വെച്ചാൽ യേശു കർത്താവിനെ പോലെ ജീവിക്കാനും മരിക്കാനുമുള്ള വിളിയാണ് എന്ന സാരം. അതിൻ്റെ ദൃഷ്ടാന്തമാണ് ഈ അത്താഴമേശയിൽ നടക്കുന്നത്. അപ്പമെടുത്ത് വാഴ്ത്തിയതിലൂടെയും നുറുക്കിയതിലൂടെയും യേശു അടയാളപ്പെടുത്തി വയ്ക്കുന്നത് ജീവിത മാതൃക തന്നെ. ജീവിതം വാഴ്ത്തപ്പെടേണ്ടതാണ്, നുറുക്കപ്പെടേണ്ടതാണ്. അങ്ങനെ ഈ ഭൂമിയെയും മനുഷ്യവർഗത്തെയും രക്ഷിക്കുന്നതിനും വീണ്ടെടുക്കുന്നതിനും ആനന്ദത്തിലേക്ക് അടുപ്പിക്കുന്നതിനുമായി നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കേണ്ടതാണ് എന്നതിനൊരു അടയാളമായി ഈ രംഗത്തെ മനസ്സിലാക്കണം എന്നുള്ളതാണ് വിചാരം. പിന്നെ പാനപാത്രമെടുത്ത് സ്തോത്രം ചൊല്ലി അവർക്ക് കൊടുത്തു. എല്ലാവരും ഇതിൽ നിന്ന് കൊടുപ്പീൻ, ഇത് അനേകർക്ക് വേണ്ടി പാപമോചനത്തിനായി ചൊരിയുന്ന പുതിയ നിയമത്തിലുള്ള എൻ്റെ രക്തം. വാക്യം ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട്. പരിശുദ്ധ കുർബാന പാനപാത്രങ്ങളുടെ സ്തോത്രം പാടലാണ്. എല്ലാവർക്കും പാനപാത്രങ്ങളുണ്ട്. ദൈവം തരുന്ന പാനപാത്രങ്ങളെ ദൈവത്തോട് ചേർന്ന് പാനം ചെയ്യുവാനുള്ള കൃപ കിട്ടുന്ന നേരമാണ് പരിശുദ്ധ കുർബാന. യേശുവിനുമുണ്ട് പാനപാത്രം. അതൊരു മരണക്കാസായാണ്. ഒരു നേരം യേശു കർത്താവ് പ്രാർത്ഥിക്കുന്നുമുണ്ട്, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീങ്ങിപ്പോകണമേ എന്ന്. എന്ന് വെച്ചാൽ പിതാവായ ദൈവം തനിക്കായി നൽകിയ പാനപാത്രത്തെ കൈകാര്യം ചെയ്യാൻ ശക്തിയില്ല എന്ന് തോന്നുന്ന യേശു കർത്താവ് പിന്നീട് കൃപയോടെ പാനപാത്രത്തെ നുകരാൻ ശക്തി ലഭിക്കുന്നത് പിതാവാം ദൈവത്തിൽ നിന്ന് തന്നെയാണ്. ചിലപ്പോഴെങ്കിലും മുമ്പിൽ നീട്ടപ്പെടുന്ന പാനപാത്രങ്ങളെ വഹിക്കുവാൻ ശക്തിയില്ലാതെ നിന്നു പോകാറുണ്ട്.
അപ്പോഴും തേജസ്സോടെ ഓജസ്സോടെ കാൽവറിയിലേക്ക് നടന്നു കയറുവാൻ ബലം പ്രാപിക്കുന്ന സുന്ദര നേരമാണ് പരിശുദ്ധ കുർബാന. മാത്രമല്ല, ദൈവമക്കൾക്ക് പാനപാത്രങ്ങൾ ഓരോന്നും ദൈവത്തിലേക്ക് നോക്കാനുള്ള അവസരങ്ങളാണ് എന്ന് എല്ലാവർക്കും അറിവുള്ളതാണ്. അതുകൊണ്ടാണല്ലോ തനിക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്ന പാനപാത്രത്തെ കൈകളിലേന്തി കർത്താവ് സ്തോത്രം പാടുന്നതും. അതെ, തനിക്ക് കിട്ടിയതും കിട്ടാനിരിക്കുന്നതുമായ പാനപാത്രങ്ങളെ കൈകളിലേന്തി സ്വർഗത്തിലേക്ക് നോക്കി സ്തോത്രം ചൊല്ലാൻ കഴിഞ്ഞാൽ ഏത് കാൽവറിയും നമ്മുടെ കാൽച്ചുവട്ടിൽ ഒതുങ്ങും എന്നത് ഉറപ്പാണ്. എൻ്റെ പിതാവിൻ്റെ രാജ്യത്തിൽ നിങ്ങളോടുകൂടെ പുതിയതായി കുടിക്കും നാൾ വരെ ഞാൻ മുന്തിരിവള്ളിയുടെ ഈ അനുഭവത്തിൽ നിന്ന് ഇനി കുടിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. വാക്യം ഇരുപത്തി ഒൻപത്. പരിശുദ്ധ കുർബാന കൂട്ടായ്മയുടെ കൊണ്ടാട്ടമാണ്. അതെ, ഓരോ പരിശുദ്ധ കുർബാനയിലൂടെയും ദൈവത്തോടും മനുഷ്യരോടും പ്രകൃതിയോടുമൊക്കെ ചേർന്നുള്ള ആഴമുള്ള കൂട്ടായ്മയെ ധ്യാനിച്ച് ആഘോഷിക്കപ്പെടുകയാണ്. ചുരുക്കത്തിൽ ദൈവവും മനുഷ്യരും പ്രകൃതിയും ഒക്കെ ചേർന്നൊരു കൂട്ടായ്മ. ദൈവം എന്തുമാത്രം മനുഷ്യരോടും ഭൂമിയോടും കൂട്ടായ്മ പ്രകടിപ്പിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ് ആ അത്താഴമേശയിൽ തെളിഞ്ഞു വരുന്നത്. അതായത് ദൈവവും മനുഷ്യരും തമ്മിലുള്ള അകലം കുറയ്ക്കുകയും തന്നെ തന്നെ പകുത്തു നൽകുകയുമായിരുന്നുവല്ലോ. സകലർക്കും വേണ്ടിയുള്ള സാക്ഷാൽ ഭക്ഷണവും പാനീയവുമായി യേശു മാറുകയായിരുന്നു. മരണത്തിൻ്റെ മണമുള്ള പരിസരങ്ങളിൽ ജീവനെ പകുത്തു നൽകുമ്പോൾ മാനവർക്കായി ജീവന്റെ ഉറവുകൾ തുറക്കപ്പെടുകയായിരുന്നു. അങ്ങനെ അവനുമായും സഹജീവികളുമായുള്ള കൂട്ടായ്മയുടെ ആഘോഷമായി പരിശുദ്ധ കുർബാന ഇനിയും തുടരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആമേൻ.